എന്താണ് മേഘവിസ്ഫോടനം? വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഒരു ചെറിയ പ്രദേശത്തു പെയ്തിറങ്ങുന്ന അതിശക്തമായ മഴയാണ് മേഘസ്ഫോടനം, കെട്ടിപ്പെയ്ത്ത് അഥവാ Cloudburst എന്ന് വിളിക്കുന്നത്. പലപ്പോഴും മിനിറ്റുകൾ മാത്രം നീളുന്ന ഈ പ്രതിഭാസം വലിയ വെള്ളപ്പൊക്കങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കുമിടയാക്കാറുണ്ട്. കാറ്റിന്റെയും ഇടിമുഴക്കത്തിന്റെയും അകമ്പടിയോടെ ആരംഭിക്കുന്ന മഴ പെട്ടെന്ന് ശക്തി പ്രാപിക്കുകയും ആ പ്രദേശത്തെയാകെ പ്രളയത്തിലാക്കുകയും ചെയ്യും. പൊതുവെ പറഞ്ഞാൽ മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ഒരു സ്ഥലത്തു ലഭിച്ചാൽ അതിനെ മേഘസ്ഫോടനമെന്നു കരുതാം. മഴമേഘങ്ങളായ കുമുലോ നിംബസ് മേഘങ്ങളാണ് മേഘസ്ഫോടനങ്ങൾക്കു കാരണമാകുന്നത്. മേഘങ്ങളിൽ ഏറ്റവും വലിപ്പമേറിയ ഇനമിതാണ്. എന്നാൽ മേഘസ്ഫോടനങ്ങൾക്കു കാരണമാകുന്ന രീതിയിൽ രൂപപ്പെടുന്ന കുമുലോനിംബസ് മേഘങ്ങൾ ചില പ്രത്യേകതകളുള്ളവയായിരിക്കുമെന്നു മാത്രം. ഭൗമോപരിതലത്തിൽ നിന്ന് ഈർപ്പം നിറഞ്ഞൊരു വായുപ്രവാഹം അന്തരീക്ഷത്തിന്റെ മുകൾത്തട്ടിലേക്കുയർന്നു ഘനീഭവിക്കുമ്പോഴാണ് ദൃഷ്ടിഗോചരമായ മേഘങ്ങൾ രൂപപ്പെടുന്നത്. സാധാരണയായി കുമുലോനിംബസ് മേഘങ്ങൾ രൂപപ്പെടുമ്പോൾ അവ അന്തരീക്ഷത്തിന്റെ താഴെത്തട്ടിൽ നിന്നാരംഭിച്ച് പതിനഞ്ചു കിലോമീറ്റർ ഉയരത്തിലുള്ള സീറസ് മേഖല വരെ എത്താം. ഇവയുടെ മുകളറ്റം വളരെ ഉയരത്തിൽ പടർന്നുകയറുന്ന ശക്തമായ കാറ്റായി കാണാവുന്നതാണ്. കാലാവസ്ഥാ നിരീക്ഷകരുടെ അഭിപ്രായപ്രകാരം മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററോളം മഴ ഒരു സ്ഥലത്തു ലഭിച്ചാൽ അതിനെ മേഘസ്ഫോടനമായി കണക്കാക്കാം. മേഘസ്ഫോടനത്തിന് കാരണമായി തീരുന്ന മേഘം അന്തരീക്ഷത്തിൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ രൂപപ്പെടാവുന്നതാണ്. മേഘസ്ഫോടനത്തിനിടയിൽ ഇരുപത് മില്ലിമീറ്ററിലധികം മഴ വളരെ കുറഞ്ഞ സമയത്തിൽ പെയ്യാറുണ്ട്. മലവെള്ളപ്പാച്ചിലിനും മുന്നറിയിപ്പില്ലാതെയുണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങൾക്കും മറ്റനേകം നാശനഷ്ടങ്ങൾക്കും മേഘസ്ഫോടനം കാരണമായി തീരാം. ഓഗസ്റ്റ് ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരളത്തിൽ കോഴിക്കോട് പുല്ലൂരാംപാറയിലുണ്ടായ കനത്ത മഴയ്ക്കും ഉരുൾപൊട്ടലിനും കാരണം മേഘസ്ഫോടനമാണെന്നു ഭൗമശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടിരുന്നു. ഓഗസ്റ്റ് മൂന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ രാത്രിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ നൂറ്റിപ്പത്ത് പേരെ കാണാതാവുകയും പത്തു പേരെങ്കിലും മരിക്കുകയും ചെയ്തു. വിരാമമില്ലാതെ പെയ്ത മഴയിൽ ഗംഗയും യമുനയും കരകവിഞ്ഞു. ശക്തമായ മഴയും കാറ്റും ഇടിയും ചിലപ്പോഴൊക്കെ ആലിപ്പഴവർഷവും ഈ മേഘങ്ങളുടെ പ്രത്യേകതയാണ്. ഈ ഇനത്തിൽപ്പെട്ട മേഘത്തിനുള്ളിൽ ശക്തിയേറിയ വായുപ്രവാഹം വലിയ ചാംക്രമണ രീതിയിൽ രൂപപ്പെടുന്നു. മേഘത്തിന്റെ നടുഭാഗത്തുകൂടെ അടിയിൽ നിന്ന് മുകളിലേക്കുയരുന്ന വായുപ്രവാഹത്തെ അപ്ഡ്രാഫ്റ്റ് എന്നും മേഘത്തിന്റെ വശങ്ങളിലൂടെ താഴേക്കു പതിക്കുന്ന വായുപ്രവാഹത്തെ ഡൗൺ ഡ്രാഫ്റ്റ് എന്നും വിളിക്കുന്നു. ഈ മേഘങ്ങളുടെ താഴെത്തട്ടിൽ ജലകണങ്ങളും മുകളറ്റത്ത് ഐസ് ക്രിസ്റ്റലുകളുമാണുണ്ടാവുക.
ഭൂഗുരുത്വാകർഷണത്തിൽപ്പെട്ടു താഴേക്കു പതിക്കുന്നു. താഴേക്കു പതിച്ചുകൊണ്ടിരിക്കുന്ന വലിയ മഞ്ഞുകണങ്ങൾ കൂടുതൽ ചെറിയ കണങ്ങളുമായി ഒത്തുചേർന്ന് അവയുടെ വലിപ്പം വർദ്ധിക്കുന്നു. ഭൗമോപരിതലത്തിനടുത്തെത്തുമ്പോൾ അന്തരീക്ഷതാപനിലയിലുണ്ടാകുന്ന ഉയർച്ച മൂലം ഈ മഞ്ഞുകണങ്ങളുരുകി ജലത്തുള്ളികളായി ഭൂമിയിൽ പതിക്കുന്നു. ഇതാണ് മഴ. ഈ പ്രക്രിയ സാധാരണയിലും കവിഞ്ഞ അളവിലെത്തുമ്പോഴാണ് വലിയ അളവിലുള്ള മഴ അഥവാ മേഘസ്ഫോടനമുണ്ടാകുന്നത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ ഫോളോ ചെയ്യൂ.